പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാനസയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന കൃഷ് ഇതേ തുടർന്ന് മാനസയുടെ മുൻപിൽ വെച്ച് കൂടുതൽ അഭിനയം കാഴ്ചവെക്കുകയാണ്. കൺമണിയോട് കൂടുതൽ അടുത്ത് ഇടപഴകുകയും കൺമണിയുമായി നല്ല സൗഹൃദമാണ് ഇപ്പോൾ തനിക്കുള്ളത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് മാനസയ്ക്ക് കാണുന്നത് തീർത്തും ഇഷ്ടമാകുന്നില്ല. പക്ഷേ ഇപ്പോൾ താനെന്തെങ്കിലും പറയുകയാണ് എങ്കിൽ അത് ഭാവിയിൽ തനിക്ക് തന്നെ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന മാനസ ഉടൻ തന്നെ ആന്റിയമ്മയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ആന്റിയമ്മയോട് കൺമണി കൃഷുമായി അടുക്കുന്നത് എനിക്ക് ഇഷ്ടമാകുന്നില്ല എന്ന് തുറന്നു പറയുകയും കൺമണിക്ക് തിരിച്ചടി കൊടുക്കേണ്ടേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ എടുത്തു ചാടി മണ്ടത്തരം കാണിക്കരുത് എന്ന് വ്യക്തമാക്കുന്ന ആന്റിയമ്മ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കൺമണിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെന്നും അതിനുശേഷമാകാം അവളെ ഇവിടെ നിന്ന് പുറത്താക്കേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആന്റിയമ്മ പ്ലാൻ ചെയ്തുകൊള്ളൂ, താൻ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ആന്റിയമ്മയ്ക്ക് മാനസ. പക്ഷേ കൃഷും ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നുണ്ട് എന്ന് ആന്റിയമ്മ പറയുകയും ഞാൻ കൃഷിനെ കണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ട് അവിടെ നിന്ന് പോകുന്നു. കൃഷിനെ ചെന്ന് കാണുന്ന ആന്റിയമ്മ എന്തിനാണ് കൺമണിയുടെ അടുത്തേക്ക് കൂടുതൽ ഇടപഴകുന്നതിനായി പോകുന്നത് എന്ന് ചോദിക്കുകയും നിന്റെ കല്യാണം മാനസികമായി ഉറപ്പിച്ച കാര്യം മറന്നുപോയോ എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കെല്ലാം ഓർമ്മയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കൃഷ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് എന്നും അല്ലാതെ യാതൊരു പ്രശ്നവും ഞങ്ങൾ തമ്മിലില്ല എന്നുള്ള കാര്യവും അറിയിച്ചതിനു ശേഷം ഓഫീസിലെ കാര്യങ്ങളാണ് കൺമണിയോട് ചോദിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്ന വീട്ടുകാർ അതുകൊണ്ട് തന്നെ ഈ സൗഹൃദം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കൃഷിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. പക്ഷേ കാര്യങ്ങൾ വർക്കൗട്ടാകുന്നുണ്ട് എന്ന് കൃഷ് ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ്. മഹിയെ ചെന്ന് കണ്ട് ഈ കാര്യങ്ങൾ തുറന്നു പറയാനും ഇതേ തുടർന്ന് കൃഷ് തയ്യാറാകുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് വിചാരിച്ചതുപോലെ സാധിച്ചെടുക്കാൻ പറ്റുമെന്നും മാനസ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകും എന്ന് തനിക്ക് ഉറപ്പുള്ളതായി പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സാഗറിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയണ്ടേ എന്ന് മഹി ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ സാഗറിനെ ഇപ്പോൾ ഒന്നും അറിയിക്കാൻ സമയമായിട്ടില്ല എന്നും മാനസ വേണം കൺമണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോകാനെന്ന് പറയുകയും അതിനുവേണ്ടിയുള്ള സിറ്റുവേഷൻസ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഒരേ കാറിൽ വെച്ച് കൺമണിയെയും അതുപോലെ തന്നെ കൃഷിനെയും മാനസ കാണാൻ ഇടയാകുന്നത് മാനസയെ പ്രകോപിപ്പിക്കുന്നു. ഇതോടെ കൃഷ് വിചാരിച്ചതുപോലെ മാനസ പൊട്ടിത്തെറിക്കുകയാണ്. ഇത് കാണുന്ന കൃഷ് ഞാനൊരു ലിഫ്റ്റ് മാത്രമാണ് കൊടുത്തത് എന്ന് പറയുകയും വെറുതെ ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൺമണിയും മാനസ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം പറയുകയും ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ മാനസ ഇതിനെല്ലാം കാരണം കൺമണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കൺമണി തൻ്റെ ജീവിതം തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്നും കൺമണിക്ക് കൃഷിനെ ഇഷ്ടമാണ് എന്നും ആരോപിക്കുന്നു മാനസ. പക്ഷേ അത് വെറും തെറ്റിദ്ധാരണയാണ് എന്ന് പറയുന്ന കൺമണി കൃഷിനെ തനിക്ക് ഇഷ്ടമല്ല എന്നും ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ മാത്രമാണ് കാണുന്നത് എന്ന് അറിയിക്കുന്നു. വെറുതെ ഞങ്ങളെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്ന കൺമണി പ്രശ്നങ്ങൾ വെറുതെ ഗുരുതരമാക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ തയ്യാറാകാത്ത മാനസ ഇതേ തുടർന്ന് സാഗറിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. കൃഷ് ചതിക്കുകയാണ് എന്നും കൺമണിയാണ് അതിന് കാരണമെന്ന് പറയുകയും ഇതോടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് സാഗർ. കൃഷിനെ വിളിച്ച് കൃഷിനോട് താനറിഞ്ഞ കാര്യത്തിൽ വല്ല സത്യമുണ്ടോ എന്ന് ചോദിക്കുകയും എന്താണ് കൃഷിന്റെ മനസ്സിലെന്ന് വ്യക്തമാക്കാൻ പറയുകയും ചെയ്യുന്നു. പക്ഷേ കൃഷ് തനിക്കൊന്നും അറിയില്ല എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. മാനസയാണ് തെറ്റിദ്ധരിച്ചത് എന്നും അതുകൊണ്ട് തന്നെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് തുറന്നു പറയുന്ന കൃഷ് ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ മാനസ കൺമണിയെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കൺമണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. പക്ഷേ ആ ചെയ്യുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ്. ഇതോടെ കൺമണിയുടെ ജാതകം എനിക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് കൃഷ് തിരിച്ചറിയുകയും ഒടുവിൽ തൻ്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിൽ നിർണായകമായ തീരുമാനം എടുത്തുകൊണ്ട് സാഗർ മുന്നിലേക്ക് വരികയാണ്.
കൺമണിയെ അങ്ങനെ കമ്പനിയിൽ നിന്ന് വെറുതെ പിരിച്ചുവിടാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം സാഗർ എടുക്കുകയും മാനസ വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.